ദേ അക്കാണുന്ന ആ ഒരു ഗുഹയുടെ ഉള്ളിൽ വെച്ച് മമ്മൂക്ക ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. ഭൂതക്കണ്ണാടി എന്ന് പറയുന്ന ഒരു സിനിമയായിരുന്നു ചെയ്തത്. അത് ഗംഭീരമായ സിനിമയാണ് കേട്ടോ. നിങ്ങളാരെങ്കിലും കണ്ടിട്ടെങ്കിൽ നിങ്ങളത് കാണണമെന്ന് തന്നെ ഞാൻ പറഞ്ഞു കളയും. ഈ ഒരു പ്രദേശമായിരുന്നു ആ ഒരു രംഗത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം തിരഞ്ഞെടുത്തത്. lohithadas ആണ് അതിൻ്റെ തിരക്കഥ, കഥയെല്ലാം. കൃത്യമായിട്ട് ആ രംഗം മനസ്സിലാവണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഗുഹയുടെ ഉള്ളിലേക്ക് തന്നെ പോകണം. ആ സിനിമയിൽ തൊട്ട അയൽവാസിയുടെ മകൾ ഇതിൻ്റെ ഉള്ളിൽ മരണപ്പെട്ട് കിടക്കുന്നത് കാണാൻ വരുന്ന ഒരു രംഗമുണ്ട്. mamooty അഭിനയിച്ച അതിഗംഭീര രംഗം. ഇതാ ആ മൂലക്കിലായിട്ടായിരുന്നു ആ പെൺകുട്ടി കിടന്നിരുന്നത്. അത് കണ്ട് ആകെ വിറങ്ങലിച്ച് തൻ്റെ ജീവിതത്തിലും തൻ്റെ മക്കൾക്കും അങ്ങനത്തെ ഒരു ഗതി വരുമോ എന്ന് ചിന്തിച്ച് വശമായി ഭ്രാന്തമായ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്ന മമ്മൂട്ടിയുടെ ഒരു ഗംഭീര കഥാപാത്രമായിരുന്നു ആ സിനിമ. ഈ ഒരൊറ്റ സിനിമ മാത്രമല്ല കേട്ടോ, ഇവിടെ വെച്ചിട്ട് ഒരുപാട് സിനിമകളുടെ പാട്ട് രംഗങ്ങൾ, ഒരുപാട് സിനിമകളുടെ പല സീനുകളെല്ലാം വെച്ചിട്ടുണ്ട്. ഏറ്റവും ഗംഭീരമായിട്ട് പറയണമെങ്കിൽ നമ്മുടെ mohanlal ഇൻ്റെ ഒരു നമ്പർ 1 സിനിമ, തൃശ്ശൂരുകാരുടെ ഭാഷയുമായി വെച്ചുകൊണ്ട് അദ്ദേഹം ചെയ്ത ഒരു ഗംഭീര സിനിമ കൂടി ഈ ഒരു പ്രദേശത്താണ് ചെയ്തിട്ടുള്ളത്. ചില രംഗങ്ങളെല്ലാം കേട്ടോ, thoovanathumbikal എന്ന് പറയുന്ന ആ സിനിമയിലെ ചില രംഗങ്ങൾ ഇവിടുത്തെയുള്ള ഏതോ ഒരു പാറയിൽ mohanlal അന്ന് വന്നിരുന്നിട്ടുണ്ട്. mohanlal ഇൻ്റെ തന്നെ സിനിമയിൽ പറയുന്ന പോലെ ഒഴിവു ദിവസങ്ങൾ ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചുമ്മാ ഒന്നിങ്ങോട്ട് വന്നതാണ്. ഈ സ്ഥലമുള്ളത് നമ്മുടെ കുന്നംകുളത്താണ് കേട്ടോ. ഇവിടേക്ക് പോകേണ്ട കൃത്യമായിട്ടുള്ള വഴികളെ കുറിച്ചിട്ട് പലർക്കും അറിയുന്നുണ്ടായിരിക്കും. ഇത് ഞങ്ങൾ നരിമാളൻ കുന്നെന്നൊക്കെ പറയുന്നത്. ഇതിന് വേറെയും പേരുകളുണ്ട്. എന്തൊക്കെയായാലും ഇങ്ങോട്ട് പോകാൻ കഴിയുന്ന വഴികളും മറ്റൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഒരു അതിഗംഭീരമായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ കഴിയുന്നൊരു സ്ഥലമാണ്. വളരെ ഭംഗിയുള്ള സ്ഥലമാണ്. എവിടെ വെച്ചിട്ട് നിങ്ങൾ ഫ്രെയിം വെച്ചാലും അവിടെയൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. കഴിയുമെങ്കിൽ ഒരു ഒഴിവ് ദിവസം എല്ലാവരും ഇവിടെ പോയിട്ട് ചുമ്മാ ഒന്ന് ആനന്ദിക്കുന്നു. കാണാൻ നല്ല കാഴ്ചകൾ, നല്ല വായു, സുന്ദരമായിട്ട് നമുക്കവിടെ ഇരിക്കാം. ആ പാറയുടെ മേലെ. ആ അതെ, നന്നായിട്ടുണ്ട്.